എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. കുംഭഭരണി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. മലയാളികളുടെ മാത്രമായ, കേരളീയർക്ക് മാത്രമായിട്ടുള്ള ഒരു അനുഷ്ഠാന പദ്ധതിയാണ് കുംഭഭരണി എന്നുള്ളതിൽ സംശയമില്ല. കുംഭഭരണി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ദേവീ പ്രാധാന്യത്തിലുള്ള ഒരു സൽക്കർമ്മമാണ് എന്ന്. അത് മലയാളികൾക്ക് മാത്രം എന്ന് ആദ്യമേ പറയാൻ കാരണം എന്താ വെച്ചാൽ, പൊതുവെ ഈ നക്ഷത്രാനുബന്ധങ്ങളായ ആചരണങ്ങളൊക്കെ, നക്ഷത്രം നോക്കിയിട്ടുള്ള അനുഷ്ഠാനങ്ങൾ ആചരണങ്ങളെല്ലാം മലയാളികളുടെ കേരളീയമായ ഒരു ജ്യോതിഷ സമ്പ്രദായത്തിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇതരങ്ങളായ ദേശങ്ങളിലെല്ലാം തിഥിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ ഇതെല്ലാം തന്നെ നിശ്ചയിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കാം അല്ലേ? രാമനവമിയും അല്ലെങ്കിൽ ഹനുമത് ജയന്തിയും അല്ലെങ്കിൽ വിനായക ചതുർത്ഥിയും അഷ്ടമി രോഹിണിയും നാഗപഞ്ചമിയും തുടങ്ങിയ അനവധിയായ ആചരണങ്ങളെല്ലാം തന്നെ തിഥിക്ക് അനുസരിച്ചാണ്, ചന്ദ്രൻ്റെ ചലനാത്മകങ്ങളായ തിഥിയെ അടി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത്യാദി നക്ഷത്രാനുബന്ധങ്ങളായ ആചരണങ്ങളെല്ലാം തന്നെ മലയാളികൾക്ക് മാത്രമുള്ള ആചരണങ്ങളാണ്. അതിൽ വിശേഷമായിട്ട് ഉള്ള ഒരു പ്രാധാന്യം തന്നെയാണ് കുംഭഭരണി. മീനമാസത്തിലെ കുംഭം മുതൽക്കിങ്ങനെ ആരംഭിച്ച് യഥാർത്ഥത്തിൽ കുംഭഭരണി ദേവീക്ഷേത്രങ്ങളിൽ, ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ അനുഷ്ഠാനങ്ങളുടെ ഒരു പ്രാരംഭ കാലഘട്ടമാണ്. അതിന് നിശ്ചയമായ ഒരു ഐതിഹ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാൻ സാധിക്കില്ല. പല രീതിയിൽ അന്വേഷിച്ചാൽ പല അഭിപ്രായങ്ങളാണ് നമുക്ക് സിദ്ധിക്കുക. എങ്കിലും കാളീക്ഷേത്രങ്ങളിൽ, കേരളീയമായ ദേവതാക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ക്ഷേത്ര സംവിധാനങ്ങൾ നമുക്കറിയാം ഭദ്രകാളി ക്ഷേത്രങ്ങളാണ്. ധാരികവധം ചെയ്ത ഭദ്രകാളിമാരുടെ ക്ഷേത്രങ്ങളാണ് ദേശദേവതകളായി നമ്മുടെ എല്ലാം ദേശങ്ങളിൽ. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദേശങ്ങളിലും ഒരു ദേവീക്ഷേത്രം ഉണ്ട് എന്നുള്ളതാണ് കേരളത്തിൻ്റെ മാത്രമായ വിശേഷം. ഇതര ദേശങ്ങളിൽ, തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ആന്ധ്രയിലോ ഉത്തരേന്ത്യൻ ദേശങ്ങളിൽ ചെന്നാൽ ഇതേ മാതിരി ഇതേപോലെ നമുക്ക് ദേവീക്ഷേത്രങ്ങൾ ദർശിക്കുക സാധ്യമാവില്ല. കേരളീയരുടെ ഒരു ശാക്തേയ പാരമ്പര്യം തന്നെ ദേവീ ആരാധനയുടെ കേരളത്തിലും കശ്മീരിലുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന അല്ലേ, ആ ആഗമശാസ്ത്രങ്ങളുടെ, പ്രത്യേകിച്ച് ശ്രീവിദ്യാ സമ്പ്രദായങ്ങളുടെ എല്ലാം തന്നെ ഒരു പൂർവ്വകാല രൂപങ്ങളാവാം തീർച്ചയായിട്ടും ദേവീക്ഷേത്രങ്ങൾക്ക് ഇത്ര കണ്ട് പ്രാധാന്യം. അതിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ധാരികവധം ചെയ്ത, ധാരികനെ കൊന്ന ഭാവത്തിൽ, ധാരികന്റെ ശിരസ് ദേവിയുടെ ആ കാളി മേഘസമപ്രഭാം എന്നുള്ള മന്ത്രത്തിലെല്ലാം ഖഡ്ഗം ഖേടകഭാല ധാരിക ശിരഃ കൃത്വാകരാഗ്രേഷുജ. അപ്പൊ ധാരിക ശിരസ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ധാരികവധം ചെയ്ത ഭദ്രകാളിയുടെ ഒരു ഭാവത്തെയാണ് നമ്മളിങ്ങനെ വിശേഷമായിട്ട് കാണാറുള്ളത്. ആ ധാരികവധം ചെയ്ത ഭദ്രകാളിയുടെ ഭാവത്തെ ഇങ്ങനെ കാണുന്ന ഒരു സമ്പ്രദായത്തിലാണ് കേരളീയ ക്ഷേത്രങ്ങൾ. അതിൽ വളരെ ഭിന്നമായ രുരുജിത്ത് സമ്പ്രദായമുള്ള തിരുമാന്ധാംകുന്നും കൊടുങ്ങല്ലൂരും പനയനാർക്കാവ് തുടങ്ങിയ മഹാക്ഷേത്രങ്ങളെല്ലാം രുരുവിനെ ജയിച്ച, രുരുവിനെ നിന്ന് ജയിച്ച, രുരുവിനെ യുദ്ധത്തിൽ ഇങ്ങനെ തോൽപ്പിച്ച് നിൽക്കുന്ന ഭദ്രകാളിയുടെ ഭാവം രുരുജിത്ത് എന്ന് പറയുന്ന കേരളീയ തന്ത്രങ്ങൾക്ക് അതീതമായ ചില വ്യത്യാസമുള്ള സമ്പ്രദായ ശ്രീവിദ്യയുമായിട്ടെല്ലാം തന്നെ പ്രത്യക്ഷത്തിൽ ബന്ധമുള്ള ആചരണങ്ങളുള്ള ഒരു ക്ഷേത്ര സംവിധാനത്തെയും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അവിടെയെല്ലാം വിശേഷമായിട്ടുള്ള ഒരു ആചരണമാണ് കുംഭഭരണി.
ഭരണി യഥാർത്ഥത്തിൽ ദേവിയുടെ അനുഷ്ഠാനം ആരംഭിക്കുന്നൊരു ദിവസമാണ്. ദേവീക്ഷേത്രങ്ങളിൽ വിശേഷമായ ആചരണങ്ങളെല്ലാം ചെയ്യാവുന്നൊരു ദിവസമാണ് പ്രാരംഭിക്കുന്നത്. കുംഭം മുതൽക്ക് മീനം വരെ ഇങ്ങനെ ആരംഭിച്ചിരിക്കുന്ന ആ ചടങ്ങുകളിൽ അതിൻ്റെ ഒരു പ്രാരംഭ ദിവസമാണ് യഥാർത്ഥത്തിൽ കുംഭഭരണി. നമുക്ക് ഈ ഈ വർഷത്തെ പരിശോധിച്ചാൽ മാർച്ച് നാല് ചൊവ്വാഴ്ചയും കൂടെ വരുന്ന ബഹുവിശേഷമായിട്ടുള്ള ദിവസമാണ്. ചൊവ്വാഴ്ച ഭദ്രകാളിക്ക് വളരെ വിശേഷമായിട്ടുള്ളൊരു ദിവസമാണ്. ഈ വർഷത്തെ മീനഭരണി ഇങ്ങനെ ചൊവ്വാഴ്ചയും കൂടെ വരുമ്പോൾ അത് കുംഭഭരണി തീർച്ചയായും നമുക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമായിട്ട് വരും എന്നുള്ളതിൽ സംശയമില്ല. ഉത്തര കേരളത്തിൽ അല്ലെങ്കിൽ മധ്യമ കേരളത്തിൻ്റെ സമ്പ്രദായം നോക്കുകയാണെങ്കിൽ കൊടുങ്ങല്ലൂര് കുംഭഭരണി തൊട്ട് തൻ്റെ വിശേഷ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിക്കുകയാണ്. തെക്കൻ കേരളത്തിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ ചെട്ടിക്കുളങ്ങരയിലെ ഭഗവതിക്ക് ഇങ്ങനെ കുത്തിയോട്ടം തുടങ്ങിയിട്ടുള്ളതായ ചടങ്ങുകളെല്ലാം തന്നെ കുംഭഭരണിയോട് അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനെ ആരംഭിക്കുന്ന ദിവസമാണ്. യഥാർത്ഥത്തിൽ കുംഭഭരണിയും നമുക്ക് അമ്മയെ ഉപാസിക്കാൻ, ലളിതാംബികയെ ഉപാസിക്കാൻ പറ്റിയൊരു ദിവസമാണ്. ഭദ്രകാളിയെ, ശ്രീ ഭഗവതിയെ ഇങ്ങനെ ഉപാസിക്കാനുള്ളൊരു ദിവസമാണ്. ഒരു ഐതിഹ്യ പഴമയൊന്നും തന്നെ കൃത്യമായി നമുക്ക് കുംഭഭരണിയെ സംബന്ധിച്ച് പറയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഇന്നൊരു കഥയുടെ അടിസ്ഥാനത്തിലാണ് കുംഭഭരണി ആരംഭിച്ചത് എന്നിങ്ങനെ ദേശകാലാനുബന്ധമായി നാം പറഞ്ഞ പോലെ കൊടുങ്ങല്ലൂരോ അല്ലെങ്കിൽ ഇപ്പറഞ്ഞതായ ചെട്ടിക്കുളങ്ങര ഭഗവതിയുടെ കഥകളിലെല്ലാം തന്നെ ചില ഐതിഹ്യം ഉണ്ടെന്ന് അല്ലാതെ പ്രത്യക്ഷമായി കുംഭഭരണിയെ എന്തുകൊണ്ട് ദേവീക്ഷേത്രങ്ങളിൽ ഇങ്ങനെ പ്രാധാന്യമുള്ള ദിവസമായി എന്ന് പറയാവുന്നൊരു കഥ കൃത്യമായി നമുക്കില്ല. എങ്കിൽ തന്നെയും കുംഭഭരണി ദേവീക്ഷേത്രങ്ങളിലെ ആചരണങ്ങളിൽ വിശേഷമായൊരു കാലഘട്ടമാണ്. തീർച്ചയായും കുംഭഭരണി ആചരണം നമ്മുടെ വീടുകളിൽ ചെയ്യാം. പരദേവതാ ക്ഷേത്രങ്ങളിൽ ഭദ്രകാളികളായിട്ടുള്ളവർ തീർച്ചയായും കുംഭഭരണി ദിവസവും അതിൻ്റെ തലേ ദിവസവും വൈകുന്നേരവുമെല്ലാം ദേവീക്ഷേത്രം ചെയ്യുന്നതും സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നവരും ചുവന്ന പൂക്കളെ കൊണ്ട് ഭഗവതിക്ക് അർച്ചന നടത്തിയാൽ ബഹുവിശേഷമാണ്. കുങ്കുമാർച്ചനകളെ ചെയ്താൽ ശത്രുദോഷഹനനത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗമാണ്. തീർച്ചയായും ശത്രുക്ഷയം വരുത്താൻ ഏറ്റവും യോഗ്യമായൊരു ദിവസമാണ് കുംഭഭരണി എന്നുള്ളതിൽ സംശയമില്ല. ശത്രുഭീതികളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ശത്രുഭയഭീതികളെ കൊണ്ട് ദുരിതമനുഭവിക്കണവർ, ശത്രു ദുരിതങ്ങളെ കൊണ്ട് വൈഷമ്യം അനുഭവിക്കുന്നവരെല്ലാം കുംഭഭരണി ദിവസം അമ്മയെ ഭജിക്കുക ബഹുവിശേഷമാണ്. തലേന്നും ആ ദിവസവും അശ്വതി ദിവസം വൈകുന്നേരവും ഭരണി ദിവസവും രാവിലെയും ഭദ്രകാളി ക്ഷേത്രത്തിൽ അവരവരുടെ പരദേവത തന്നെ ഭദ്രകാളിയാണെങ്കിൽ ബഹുവിശേഷമായി. ആ ദേവിയെ ഭജിക്കുക വെച്ചാൽ ബഹുവിശേഷമാണ്. ദേവിക്ക് അഷ്ടോത്തര മന്ത്രങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, ചുവന്ന തെറ്റിപ്പൂക്കൾ തെച്ചിപ്പൂക്കൾ ഭഗവതിക്ക് സമർപ്പിക്കുക, കുങ്കുമാർച്ചന ഭഗവതിക്ക് ചെയ്യുക, ചുവന്ന മാല ഭഗവതിക്ക് സമർപ്പിക്കുക. അതുപോലെ ചുവന്ന പട്ട് ഭഗവതിയുടെ തൃപ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച അമ്മേ ശത്രുഭയങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഇഷ്ടമന്ത്രങ്ങൾ, ഭദ്രകാളി സുകൃതങ്ങൾ, ഭദ്രകാളി പത്ത് തുടങ്ങിയ മന്ത്രങ്ങൾ, ഭദ്രകാളി സഹസ്രനാമം, അത് സാധിക്കില്ലെങ്കിൽ ലളിതാ സഹസ്രനാമ മന്ത്രം അമ്മയുടെ തിരുനടയിൽ മുമ്പിലിരുന്ന് ജപിച്ചാൽ തന്നെ തീർച്ചയായും നൂറ് ശതമാനം ഉറപ്പ് തരാം, സകല ശത്രുബാധകളും ഒഴിഞ്ഞു പോകും, സകല ദുരിതങ്ങളും ഒഴിഞ്ഞു പോകും. അത്രയും പ്രാധാന്യമുള്ള ദിവസമാണ് ഇത്. കൊടുങ്ങല്ലൂരോ അല്ലെങ്കിൽ സമീപസ്ഥങ്ങളായ ചെട്ടിക്കുളങ്ങരയുടെ പ്രദേശങ്ങളിലൊക്കെ ജീവിക്കണവർ ആയത് ക്ഷേത്രങ്ങൾ ആ സമയത്തും വളരെ തിരക്കുള്ള ദിവസമാണ്. എങ്കിലും ആ സമയത്ത് ആ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യണതും ബഹുവിധമായ ഫലങ്ങളെ നൽകുന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളിത് ചെയ്തു നോക്കൂ. ഈ കുംഭഭരണിക്ക് അമ്മയെ ഉപാസിക്കുകയും ഭജിക്കുകയും ചെയ്ത് അന്ന് ലളിതാസഹസ്രനാമം ജപിക്കണത്, നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഗൃഹത്തിൽ സന്ധ്യയ്ക്ക് ലളിതാസഹസ്രനാമം ജപിക്കണത് ബഹുവിശേഷമാണ്. നമ്മുടെ അവരവരുടെ ഗൃഹങ്ങളിൽ മതി, നിങ്ങളുടെ പൂജാമുറികളിലോ അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ പ്രധാന ഹാളിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുൻപിലോ സൗകര്യപ്രദമായ രീതിയിൽ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഭഗവതിയെ പ്രാർത്ഥിച്ച് ലളിതാംബികയെ ധ്യാനിച്ച് ലളിതാസഹസ്രനാമവും ഭദ്രകാളി അഷ്ടോത്തരാദി മന്ത്രങ്ങളും ജപിച്ചാൽ തീർച്ചയായും സകല ദുരിതങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ശത്രുദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും നിങ്ങളത് ചെയ്യണം. വളരെയേറെ അനുഗ്രഹം നൽകുന്ന ഒരു വിഷയമാണ് കുംഭഭരണി ദിവസം. പ്രത്യേകിച്ച് രുചിത്ത ക്ഷേത്രങ്ങളെല്ലാം ഉത്സവകാലങ്ങളുടെ ഒരു പ്രാരംഭമാണ്. കുംഭഭരണി മുതൽ മീനം ഭരണി വരെയൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതായ ഉത്സവാഘോഷങ്ങൾ ശ്രീവിദ്യാ സമ്പ്രദായത്തിലെ പല രഹസ്യ യാമപൂജകൾക്കുമെല്ലാം തന്നെ പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള സമയമാണ്. അതിൻ്റെ എല്ലാം തന്നെ തീർച്ചയായും അനുഗ്രഹം സജ്ജനങ്ങൾക്കെല്ലാം തന്നെ ലഭിക്കും. അമ്മയെ ഉപാസിക്കുക, പ്രാർത്ഥിക്കുക. ആപത്തിൽ ആര ആരത്ര രക്ഷ എന്ന് ചോദിക്കുമ്പോൾ ആപതിക്കും കരണീയം സ്മരണീയം ശരണയുഗളം അമ്പായം. അമ്മയുടെ പാദങ്ങളെ, ലോകാംബികയുടെ പാദങ്ങളെ ആശ്രയിച്ച് യഥാവിധി പൂജകൾ പ്രാർത്ഥനകളെല്ലാം ചെയ്താൽ ലോകാംബിക സകല ഐശ്വര്യത്തെയും നൽകുന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് ഈ കുംഭഭരണി ദിവസം അമ്മയെ ഭജിക്കാനും ദേവീ മന്ത്രങ്ങളെ ജപിക്കാനും ദേവീ ക്ഷേത്ര ദർശനം ചെയ്യാനും ഇപ്പറഞ്ഞ രീതിയിലുള്ള ആചരണ അനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ട് അമ്മയുടെ കൃപാകടാക്ഷത്തിന് പാത്രീഭൂതരാകുവാനും നമുക്കൊക്കെ സാധിക്കട്ടെ. കുംഭഭരണിയുടെ സകലവിധമായ ഐശ്വര്യമംഗളങ്ങളും സജ്ജനങ്ങൾക്ക് സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ ദർശിക്കാമെന്ന് പ്രാർത്ഥിച്ച് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.